കേരള മനസ്സിനെ ഉഴുതുമറിച്ച് ആശ്വാസം വിതച്ച് മോദിജി മടങ്ങി. വയനാടിന്റെ ദുരന്തഭൂമിയിൽ സാന്ത്വനവും ആശ്വാസവും വിതച്ചുകൊണ്ടാണ് നമ്മുടെ പ്രധാനമന്ത്രി മടങ്ങിപ്പോയത്. നാം ഓരോരുത്തരും എന്തൊക്കെയോ ചിന്തിച്ചു കൂട്ടി അദ്ദേഹത്തിന്റെ വരവിനെ കണ്ണിലൊഴിച്ച് കാത്തിരിക്കുകയായിരുന്നു ചെയ്തിരുന്നത്. മോദിജി ഹെലികോപ്റ്ററിൽ വരും, ഒന്ന് ചുറ്റിക്കറങ്ങും, ദുരന്ത ഭൂമിയിൽ ഒരു വിഹഗ വീക്ഷണം നടത്തി തിരിച്ചു പോകും, മറ്റൊന്നും ഉണ്ടാകുകയില്ല, ഒരു ഫലവും ഉണ്ടാകില്ല എന്നൊക്കെയാണ് നാം ധരിച്ചു വച്ചിരുന്നത്. എന്നാൽ ആ ചിന്തയെ അപ്പാടെ തകിടം മറിച്ചുകൊണ്ട് മലയാളി മനസ്സുകളെ തൊട്ട് തലോടിക്കൊണ്ട് ആശ്വാസവചനങ്ങൾ നൽകിക്കൊണ്ടാണ് അദ്ദേഹം മടങ്ങിയത്. മോദിജി കൽപ്പറ്റയിലെത്തുന്നു. അവിടെ നിന്ന് കാറിൽ ചൂരൽമലയിൽ വരുന്നു. ദുരിതബാധിത പ്രദേശങ്ങൾ നടന്ന് കാണുന്നു. അവിടെ നടന്ന ദുരനുഭവങ്ങൾ ചോദിച്ചു മനസ്സിലാക്കുന്നു. സ്കൂൾ നഷ്ടപ്പെട്ട കുട്ടികളുടെ പുനർവിദ്യാഭ്യാസത്തെക്കുറിച്ച് ആരായുന്നു. ആർമിയുടെ ബെയിൽ പാലത്തിലൂടെ നടന്നവരെ അനുമോദിക്കുന്നു. 20 മിനിറ്റിന് പകരം 45 മിനിറ്റ് അവിടെ ചെലവഴിച്ച് എല്ലാം തന്റെ ഹൃദയത്തിൽ പകർത്തി എടുക്കുന്ന ഒരു കാഴ്ചയാണ് നാം കാണുന്നത്. അതിനുശേഷം അഭയാർത്ഥി ക്യാമ്പിൽ ചെല്ലുന്നു. അവരുടെ ദുഃഖത്തിൽ പങ്കുചേരുന്നു, അവരെ ആശ്വസിപ്പിക്കുന്നു, തലോടുന്നു, സാന്ത്വന വാക്കുകൾ നൽകുന്നു. തുടർന്ന് വിംസ് മെഡിക്കൽ ഹോസ്പിറ്റലിൽ ചെല്ലുന്നു. മുറിവേറ്റവരെയും അശരണരെയും ആശ്വസിപ്പിക്കുന്നു, തൊട്ടു തലോടുന്നു, അവർക്ക് വേണ്ട സഹായങ്ങൾ വാഗ്ദാനം ചെയ്യുന്നു. ഇപ്പോഴൊക്കെയും നാം മോദിജിയെ കാണുന്നത് എങ്ങനെയാണ്? അദ്ദേഹം ഒരു മാസ്ക് ധരിച്ചിട്ടില്ല, കയ്യിൽ ഗ്ലോവ്സ് ധരിച്ചിട്ടില്ല, കാലിൽ മുട്ടറ്റം എത്തുന്ന ഷൂസും ധരിച്ചിട്ടില്ല. കൊച്ചു കുഞ്ഞുങ്ങളെ തലോടുന്നതും കുശലം പറയുന്നതും ആശ്വാസം പകരുന്നതും കണ്ടപ്പോൾ സത്യത്തിൽ എന്റെ കണ്ണ് നിറഞ്ഞുപോയി. പ്രധാനമന്ത്രിയുടെ ഒരു ഗാംഭീര്യവും ഗമയും അഹങ്കാരവും ഒന്നും നാം ഇവിടെ കണ്ടില്ല. മറിച്ച് മനസ്സ് നിറയെ അനുകമ്പയും ദയയും സ്നേഹവുമുള്ള ഒരു സാധാരണക്കാരൻ, അതാണ് നാം മോദിയിൽ കണ്ടത്. തിരിച്ചു പോകുമ്പോൾ കലക്ടറേറ്റിൽ ഒരുക്കിയ യോഗത്തിൽ പങ്കെടുത്ത് നിവേദനങ്ങളെല്ലാം കേട്ടു. തീർച്ചയായും ദുരിതമനുഭവിക്കുന്ന ജനങ്ങളോടൊപ്പമാണ് ഞാൻ, എന്റെ മനസ്സ് എന്ന് അദ്ദേഹം പറയുകയുണ്ടായി. കേരളത്തിന് ആവശ്യമായതെല്ലാം ചെയ്യും എന്നും അദ്ദേഹം വാഗ്ദാനം ചെയ്തു. മുഖ്യമന്ത്രിയുടെ നിവേദനം കിട്ടിയാൽ ഉടനെ തന്നെ വേണ്ടതെല്ലാം ചെയ്യാം എന്ന ആശ്വാസ വാക്കും ചൊരിഞ്ഞുകൊണ്ടാണ് അദ്ദേഹം ഇവിടെ നിന്നും പറന്നുയർന്നത്. ഇതാണ് ഞാൻ കാണാൻ ആഗ്രഹിച്ച പ്രധാനമന്ത്രി. മോദിജിക്ക് എന്റെ ബിഗ് സാല്യൂട്ട്. തീർന്നില്ല, അതിനോട് കൂടി ഒന്നുകൂടെ എനിക്ക് ചേർത്ത് പറയാനുണ്ട്. പ്രധാനമന്ത്രിയുടെ കൂടെ വന്ന മുഖ്യമന്ത്രി അദ്ദേഹത്തോടൊപ്പം ചൂരൽമല ദുരിതബാധിത പ്രദേശത്ത് അഭയാർത്ഥി ക്യാമ്പിലും ആശുപത്രിയിലും അനുഗമിച്ചിരുന്നു. പ്രധാനമന്ത്രിയുടെ മുമ്പാകെ തന്റെ ആവശ്യങ്ങളുടെ പട്ടിക നിരത്തിയില്ല, തന്റെ മനോവികാരം പ്രകടിപ്പിക്കുകയുണ്ടായില്ല. എല്ലാ കാര്യങ്ങളും തന്റെ ഉദ്യോഗസ്ഥന്മാർ അവതരിപ്പിച്ചു കൊള്ളട്ടെ എന്ന് കരുതിക്കൊണ്ട് അദ്ദേഹം പുറകെ നടന്നതല്ലാതെ നാം മറ്റൊന്നിനെ അവിടെ കാണാൻ ഇടയായില്ല. നമ്മുടെ മുഖ്യമന്ത്രിയുടെ സന്ദർഭോചിതമായ ഇടപെടൽ മഹനീയമാണ്, ഏറ്റവും അഭികാമ്യമാണ്, ശ്ലാഘനീയമാണ്. അദ്ദേഹത്തിനും എന്റെ ബിഗ് സല്യൂട്ട്. എന്നെ കേട്ട നിങ്ങൾക്കെല്ലാവർക്കും നന്ദി, നമസ്കാരം.